Doctor KJ Joseph doctor പോകട്ടെ, ഈ പറയുന്നത് പോലെ സർക്കാരിൻ്റെ വരുമാനത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു മേഖല എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രഖ്യാപിക്കപ്പെട്ട ഡ്യൂട്ടി സ്ട്രക്ചറിനകത്താണ്. നിരവധി സ്ട്രക്ചേഴ്സിനകത്ത് അവരൊരു വെയ്വർ കണ്ടിട്ടുണ്ട്. നമ്മൾ പല മേഖലയിലും ചില റേറ്റുകളൊക്കെ എടുത്ത് മാറ്റുന്ന കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫലമായിട്ട് പല ഉൽപ്പന്നങ്ങളുടെ എല്ലാം വില കുറയാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ എല്ലാം പുറകിലുള്ള ലോജിക് എന്താണ്? അതായത് ഈ ഡ്യൂട്ടി സ്ട്രക്ചർ സാധാരണ നമുക്കറിയാം, അതിൻ്റെ റേറ്റ് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ വില കുറയും. അപ്പോൾ ഇതിൻ്റെ പുറകിലൊരു തോട്ട് പ്രോസസ്സ് എന്താണ്? ഗ്ലോബൽ ട്രേഡ് എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് എക്കോണമി ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു റവന്യൂവിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നൊരു മേഖലയിൽ ഈ ഡ്യൂട്ടി സ്ട്രക്ചർ കുറവ് കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്ന തന്ത്രം എന്താണ്? അങ്ങ് ഇതിനെ എങ്ങനെ കാണുന്നു?
അതിനെപ്പറ്റി പറയുമ്പോഴേ അതൊരു ഡ്യൂട്ടി ആയിട്ട് കാണുന്നതല്ല കാണിക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് കുറച്ചൊരു വൈഡർ പെർസ്പെക്റ്റീവിൽ കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആദ്യം തന്നെ പറയട്ടെ, എനിക്ക് തോന്നുന്നത് ഈ ഇന്നലെ പബ്ലിഷ് ചെയ്ത ഇക്കണോമിക് റിവ്യൂവും ബജറ്റും ഒരു ഫസ്റ്റ് റീഡിങ്ങിൽ economic survey is a wonderful document, it's very well written. അതായത് എൻ്റെ കാഴ്ചപ്പാടിലെ ഇക്കണോമിക് സർവേ എന്ന് പറഞ്ഞാൽ ഇക്കോണമിയെ ഒരു രോഗിയായിട്ട് കാണുകയാണെങ്കിൽ ആ രോഗിയുടെ ഒരു ഡയഗ്നോസ്റ്റിക് റിപ്പോർട്ടാണ്. ആ ഡയഗ്നോസ്റ്റിക് റിപ്പോർട്ട് കണ്ടതിന് ശേഷം പിറ്റേ ദിവസം ഡോക്ടർ കൊടുക്കുന്ന പ്രിസ്ക്രിപ്ഷനാണ് നമ്മുടെ ഈ ബജറ്റ് എന്ന് പറയുന്നത്. ആ രീതി കാണുകയാണെങ്കിൽ ഞാൻ ആ രീതിയിലാണ് കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഇന്നലത്തെ ഇക്കണോമിക് സർവേ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാല് മാറ്റി ചവിട്ടേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. 8.2% വളർന്ന ഇക്കോണമി കഴിഞ്ഞ 6 മാസത്തിൽ 5.4-ലേക്ക് കുറഞ്ഞു. അതിൻ്റെ ഉത്തരവാദിത്വം നിർമ്മലാ സീതാരാമന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് കാര്യമില്ല. ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ, ഗ്ലോബലൈസേഷൻ്റെ 10-15 വർഷത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെയധികം ഇംബാലൻസസ് ഉണ്ടായുള്ള രാജ്യം ആയെങ്കിൽ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് that economy has become much more uncertain and unpredictable because of the global developments. ഈ ഒരു സാഹചര്യത്തിലുള്ള ഇന്റർനാഷണൽ ആ സാഹചര്യത്തിലാണ് നമ്മൾ ചൈനയെ ആശ്രയിച്ചുകൊണ്ട്, അല്ല ചൈനയെ അനുകരിച്ചുകൊണ്ട് we also went for what is called a make in India. അതിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ പ്രൊഡക്ഷൻ നെറ്റ്വർക്കുമായി ഇന്ത്യൻ ഇക്കോണമിയെ ബന്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ചൈന നടത്തിയ കാലത്ത് 3-4 വർഷം ഞാൻ ചൈനയിൽ സ്പെൻഡ് ചെയ്തതാണ്. ആ സമയത്തൊക്കെ അത് പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഇന്ത്യ ഗ്ലോബൽ പ്രൊഡക്ഷൻ നെറ്റ്വർക്കുമായി ആ സ്ട്രാറ്റജിയായിട്ട് വന്ന സമയത്ത് ഇന്റർനാഷണൽ എൻവിറോൺമെന്റ് ഗ്ലോബലൈസേഷനിൽ നിന്നൊരു സ്ലോബലൈസേഷനിലേക്കും WTO became almost inefficient or rather unfunctional, and also what we have a situation of increasing trade wars. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ ഈ മേക്ക് ഇൻ ഇന്ത്യ അനൗൺസ് ചെയ്തതിന് ശേഷം ഇന്ത്യയുടെ മാനുഫാക്ചറിങ് ഔട്ട്പുട്ട് ഒരു ഇഞ്ച് മുന്നോട്ട് മാറിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. 25% മാനുഫാക്ചറിങ് സെക്ടറിനെ ഉയർത്തണമെന്നും അതുപോലെ തന്നെ നമുക്ക് 10 കോടി എംപ്ലോയ്മെന്റ് ഇതിൽ നിന്ന് ഉണ്ടാക്കണമെന്നും മാനുഫാക്ചറിങ് ഉണ്ടാക്കുന്ന ലക്ഷ്യം നമ്മൾ മുന്നോട്ട് എങ്ങും എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് അതിന്റെ കാരണം? ഇന്റർനാഷണൽ നമ്മുടെ സ്ട്രാറ്റജിയിലുള്ള മിസ്റ്റേക്ക് തന്നെയാണ് അതിന്റെ കാരണം. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യേണ്ടത്, ഇന്ത്യയെ പോലെ വലിയ രാജ്യത്ത് വളരെ പോസിബിലിറ്റി ഉണ്ട് ഒരു നാഷണൽ പ്രൊഡക്ഷൻ നെറ്റ്വർക്ക് ഡെവലപ്പ് ചെയ്യുക, പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനോട് കൂടി സ്റ്റേറ്റുകളെ ശൃംഖലയാക്കിക്കൊണ്ട് നാഷണൽ പ്രൊഡക്ഷൻ നെറ്റ്വർക്ക്. ഇലക്ട്രോണിക്സിനെ നമുക്ക് വേണമെങ്കിൽ ഒരു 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 സ്റ്റേറ്റ് സ്പെഷ്യലൈസ് ചെയ്യുന്നത് കമ്പോണൻസിലാണെങ്കിൽ വേറൊന്ന്, ടെസ്റ്റിംഗ് എക്യുപ്മെന്റ്സിലാണെങ്കിൽ വേറൊന്ന്, PCBയിലാണെങ്കിൽ, അങ്ങനെ നമുക്ക് നാഷണൽ പ്രൊഡക്ഷൻ നെറ്റ്വർക്കിനുള്ള വലിയ സാധ്യതകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രിസ്ക്രിപ്ഷൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പ്രോബ്ലത്തെ പറ്റി ശരിയായ ഡയഗ്നോസ്റ്റിക്സ് ഉണ്ടാകണം. ആ ശരിയായ ഡയഗ്നോസ്റ്റിക്സ് ഉണ്ടാക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പൊ നമ്മൾ ചെയ്തേക്കുന്ന ഡ്യൂട്ടി ഫ്രീ ഇൻവേർട്ടഡ് ഡ്യൂട്ടി സ്ട്രക്ചർ തീർച്ചയായിട്ടും വേണ്ടാത്ത പാടില്ലാത്തതാണ്. അതിനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മുടെ റുപ്പി ഡിവാലുവേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇമ്പോർട്ടഡ് ഡ്യൂട്ടി സ്ട്രക്ചർ കുറച്ചുകൂടി വലിയ ഗുണമൊന്നും, ഡ്യൂട്ടി സ്ട്രക്ചർ പറഞ്ഞാൽ വലിയ ഗുണം ഉണ്ടാകാൻ സാധ്യത ഇല്ല എന്ന കാര്യം മറക്കണ്ട. അപ്പം എനിക്ക് തോന്നുന്നത് വെച്ചാൽ മാനുഫാക്ചറിങ്ങിൽ വലിയ ഊന്നൽ കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ അതിനുള്ള ഒരു കാഴ്ചപ്പാടിലുള്ള ഒരു, അതായത് vision without action, action can come only with perspective and realistic understanding of where do you really stand. ആ ഇതിന്റെ കുറവുകൊണ്ടാണ് സംഭവിച്ചത്. അത് തന്നെയാണ് കാർഷിക മേഖലയിൽ സംഭവിച്ചിരിക്കുന്നത്. കാർഷിക മേഖല എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ കാർഷിക മേഖലയുടെ വികസനം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആ ബാക്ക്വേർഡ് ഏരിയയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന, ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി വർക്ക് ചെയ്യുന്ന പ്ലാന്റേഷൻ മേഖലയെ കംപ്ലീറ്റ് ആയിട്ട് നിരാകരിച്ചുകൊണ്ടുള്ള ഒരു ഇതാണ് പറഞ്ഞേക്കുന്നത്, നമ്മുടെ ഈ പറഞ്ഞേക്കുന്ന കാര്യം. രണ്ടാമത്തെ ഒരു ഇന്നോവേഷനെ പറ്റി പറയുന്നുണ്ട്. ഇന്നോവേഷനെ പറ്റി പറയുമ്പോഴത്തേക്കും 20,000 കോടി രൂപ നമ്മൾ ന്യൂക്ലിയർ എന്നൊക്കെ പറഞ്ഞു. ചൈന 2.4% GDPയുടെ സ്പെൻഡ് ചെയ്യുമ്പോൾ ഇന്ത്യ 0.8% സ്പെൻഡ് ചെയ്തുകൊണ്ട് 2010-ല് 8% സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് നിന്ന് 0.6% സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ് ഇന്നോവേഷൻ. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇന്നോവേഷൻ അത് സയന്റിഫിക് നോളജും R&D കൂടുതലായിട്ട്, അതിനേക്കാൾ കൂടുതലായിട്ട് സിന്തറ്റിക് നോളജ്, അത് ഓരോ സിന്തറ്റിക് നോളജാണ് പ്രധാനപ്പെട്ടത്, എക്സ്പീരിയൻസ് ബേസ്ഡ് നോളജ്. ഓരോ കർഷകനും ഓരോ ദിവസവും എക്സ്പെരിമെന്റ് ചെയ്യുന്ന ആളാണ്. അഡൽട്ട് ടിങ്കറിംഗ് ലാബിൽ നിങ്ങൾ സ്കൂളിലെ കുട്ടികളോട് ടിങ്കർ ചെയ്യാൻ പറയുന്നു. ഡെയിലി ടിങ്കർ ചെയ്തിട്ടുള്ള ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയിട്ട് ചൈനയിലാണെങ്കിൽ ഒരു കർഷകന് അവന്റെ ഡിസ്ട്രിക്ട് ലെവലിൽ ഒരു പ്രപ്പോസൽ കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഫാമേഴ്സ് ക്ലബിനാണെങ്കിൽ സ്റ്റേറ്റ് ലെവലിൽ ഞങ്ങൾക്കൊരു പരീക്ഷണം നടത്തണം, ഞങ്ങൾക്കൊരു പുതിയ കൃഷി രീതി നടത്തണം, അത് നടത്താൻ സാധിക്കും. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ കൊണ്ട് ഓഫ് കോഴ്സ് അഗ്രികൾച്ചറിനെ പറ്റിയുള്ള ഫോക്കസ് നല്ലതാണ്. കാരണം നമ്മുടെ rural and agrarian are the poor in this country. പക്ഷേ അവരുടെ യാഥാർത്ഥ സാഹചര്യത്തെ മനസ്സിലാക്കി അവരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് വളരെ സംശയം. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പറയാനുള്ളത്, കഴിഞ്ഞ ഈ ബജറ്റിൽ നമുക്കറിയാം മൊത്തം വളരെ നമ്മളിന്ന് 5 മില്യൺ, അതായത് 50 ലക്ഷം ക്രോസ് ചെയ്തേക്കാണ് ആദ്യമായിട്ട്. ബജറ്റ് സൈസ് ഇന്ത്യയിലെ 5 മില്യൺ ക്രോസ് ചെയ്ത ഒരു ലാൻഡ്മാർക്ക് പൊസിഷനാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഒന്ന് മനസ്സിലാക്കണം, അതില് മൊത്തം ടാക്സ് റവന്യൂ എന്ന് പറയുന്നത് 442.7 ലക്ഷം കോടിയാണ്. ആ 47.7 ലക്ഷം കോടിയില് കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന 28.3 ആണ്. അതായത് മൊത്തം 66% ടാക്സും കേന്ദ്രമാണ് കൊണ്ടുപോകുന്നത്. സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നത് വെറും 34% മാത്രമേ ഉള്ളൂ. 48% കൊടുത്തു, 43 കൊടുത്തു എന്നൊക്കെ വർത്തമാനം പറയുന്നുണ്ടെങ്കിലും ആക്ച്വലി ഈ ബജറ്റിനകത്ത് മൊത്തം ടാക്സിൽ സെൻട്രൽ ഗവൺമെന്റ് എടുത്തതിന് ശേഷം സ്റ്റേറ്റിന്റെ ഷെയർ എന്ന് പറയുന്നത് 28 മൈനസ് 42 മൈനസ് 26, അതായത് 66% സ്റ്റേറ്റിന്, 34 36%ആണ്, സോറി, 34% മാത്രമാണ് സംസ്ഥാനങ്ങൾക്ക് വിഹിതം ടാക്സ് സെൻട്രൽ പൂളിൽ നിന്ന് കിട്ടുന്നത്.
സംസ്ഥാനങ്ങൾക്ക് വരുന്നത്. അതെ.
അപ്പൊ അങ്ങനെ ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, I fully appreciate her intention to do good things. There is really her intention. Diagnostic the problem is there. കാല് മാറ്റി ചവിട്ടണമെന്ന് പറഞ്ഞ എക്കണോമിക് സർവേയിൽ എത്ര കണ്ട് നമ്മൾ കാല് മാറ്റി ചവിട്ടാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രശ്നം.
ശരി, വ്യക്തമാണ്,
അത് അങ്ങനെ സാധിക്കണമെന്നുണ്ടെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് വേണം. അതിന്റെ ഒരു അഭാവമാണ് നടക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ഉണ്ട് എന്നാണ് എനിക്കിപ്പം പ്രാഥമികമായിട്ട് പറയാനുള്ളത്.
വ്യക്തം.